പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, naveen babu എന്ന സത്യസന്ധനായ ഉദ്യോഗസ്ഥൻ നമ്മൾ മലയാളികളെ വിട്ടുപിരിഞ്ഞിട്ട് ഡിസംബർ പതിനാലാകുമ്പോൾ രണ്ടു മാസം പൂർത്തിയാക്കാൻ പോവുകയാണ്. ഇതിനിടയിൽ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് naveen babuവിൻ്റെ കുടുംബം അല്ലെങ്കിൽ naveen babuവിൻ്റെ ഭാര്യ manjusha C B I അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ച സംഭവമാണ്. ആ കേസ് നവംബർ ഇരുപത്തിയാറാം തീയതി ബെച്ചു കുര്യൻ തോമസ് എന്ന് പറയുന്ന ന്യായാധിപൻ്റെ മുന്നിലാണ് വന്നത്. അദ്ദേഹം ആ കേസ് പരിഗണനയ്ക്കെടുത്തപ്പോൾ ഇതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥനോട് സത്യവാങ്മൂലം സമർപ്പിക്കാൻ പറഞ്ഞു. കേസ് ഡയറി അദ്ദേഹം ആവശ്യപ്പെട്ടു. അതോടൊപ്പം തന്നെ അദ്ദേഹം സി ബി ഐക്കും നോട്ടീസ് അയച്ചു. എന്നാൽ പിന്നീട് ഡിസംബർ രണ്ടിന് വന്ന ഒരു റോസ്റ്റർ ചേഞ്ചിൽ, ജൂറിസ്ഡിക്ഷണൽ ചേഞ്ചിൽ അദ്ദേഹം ആ സ്ഥാനത്ത് മാറിപ്പോവുകയും ആ സ്ഥാനത്തേക്ക് ആ കേസ് കേൾക്കാനായി കൗസർ എടപ്പഗത്ത് എന്ന് പറയുന്ന ന്യായാധിപൻ വരികയും ചെയ്തു. അദ്ദേഹത്തിന് മുന്നിൽ ഡിസംബർ ആറ് ആറാം തീയതി ഈ കേസ് വാദത്തിന് വരികയുണ്ടായി. ആ കേസ് വാദത്തിന് വന്ന സമയത്തും അദ്ദേഹം അതിൻ്റെ വിശദാംശങ്ങളൊന്നും പരിശോധിച്ചിരുന്നില്ല. കൗണ്ടർ അഫിഡവിറ്റ്, എതിർ സത്യവാങ്മൂലം പോലും അതിനുശേഷമാണ് സമർപ്പിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. കേസ് ഡയറി ആവട്ടെ സമർപ്പിച്ചിരുന്നില്ല. എന്നാൽ കുറേ ചോദ്യങ്ങൾ അദ്ദേഹം മഞ്ജുഷയോട് ചോദിക്കുകയുണ്ടായി. ആ ചോദ്യങ്ങളൊക്കെ നമ്മൾ വിശദമായി ചർച്ച ചെയ്തിരുന്നു. എന്തായാലും ആ കേസ് വിശദമായ വാദത്തിന് ഡിസംബർ പന്ത്രണ്ടിന് ത്തേക്ക് വെച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ഡിസംബർ പന്ത്രണ്ടാം തീയതി ഒരു തീരുമാനം വന്നേക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടി താമസിച്ചേക്കാം. എന്തായാലും ആ സി ബി ഐ അന്വേഷണം എന്ന് പറയുന്ന വിഷയത്തിൽ അന്തിമമായൊരു തീരുമാനം ഇനി ഉണ്ടാവാൻ അധികം താമസമില്ല എന്നാണ് ഈ കോടതി നടപടികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. സുഹൃത്തുക്കളെ, ഞാനതിനു മുമ്പ് ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഈ ആറാം തീയതി വന്ന ആറാം തീയതി കൗസർ എടപ്പഗത്തിന് മുമ്പിൽ വന്ന ആ ദിവസം ഉണ്ടായ സംഭവങ്ങൾ സംബന്ധിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. എൻ്റെ നിരീക്ഷണങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. ഇനി പന്ത്രണ്ടാം തീയതി കേസ് കൗസർ എടപ്പഗത്തിന് മുന്നിൽ വിശദമായ വാദത്തിന് വരുന്നതിന് മുമ്പ് എനിക്ക് ചില കാര്യങ്ങൾ പൊതുമണ്ഡലത്തോട് പറയാനുണ്ട്. അതാണ് ഞാൻ പല ഒന്ന് രണ്ട് വീഡിയോകളിലായി ഞാനിവിടെ പറയാൻ പോകുന്നത്. അത് പറയുമ്പോൾ ഏറ്റവും പ്രധാനമായി പറയേണ്ടത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ട ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. naveen babuവിൻ്റെ അടിവസ്ത്രങ്ങളിൽ അടിവസ്ത്രത്തിൽ രക്തക്കറയുണ്ടായിരുന്നുവെന്നും എന്നാൽ അത് പരിശോധിക്ക അത് സംബന്ധിച്ചൊന്നും പറയാതെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ പിന്നെ വലിയ വിവാദമായിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകം ഒരു വീഡിയോ വേറെ ചെയ്യുന്നുണ്ട്. ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് അതിനെക്കുറിച്ചിട്ടല്ല. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിൽ കൂടി എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് manjusha ഹൈക്കോടതിയിൽ ഉന്നയിച്ചിട്ടുള്ള അല്ലെങ്കിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഉന്നയിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണ് എന്നുള്ളതും അക്കാര്യം എന്തുകൊണ്ടാണ് manjusha ഹൈക്കോടതിയിൽ തൻ്റെ സത്യവാങ്മൂലത്തിൽ വിശദമായി, തൻ്റെ ഹർജിയിൽ വിശദമായി പറയാനിടയായത് എന്നുള്ളതും ആ പ്രധാനപ്പെട്ട വിഷയം സംബന്ധിച്ച് സർക്കാരിൻ്റെ എതിർ സത്യവാങ്മൂലം എന്താണ് പറയുന്നത് അല്ലെങ്കിൽ പറയാത്തത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ചുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, manjusha തൻ്റെ ഹർജിയിലൂടെ സി ബി ഐ അന്വേഷണം വേണം എന്ന് പറയുന്ന തൻ്റെ ഹർജിയിലൂടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോട് വ്യക്തമാക്കിയിട്ടുള്ളത് തൻ്റെ ഭർത്താവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടൊരു വലിയ ഗൂഢാലോചന, ഒരു ലാർജർ കോൺസ്പിരസി നടന്നിട്ടുണ്ട് എന്നും ആ കോൺസ്പിരസിയുടെ, ആ ഗൂഢാലോചനയുടെ കാരണങ്ങൾ ഇന്നതിന്നതൊക്കെയാണെന്നും ആ ഗൂഢാലോചനയിൽ പങ്കാളികളായിട്ടുള്ളവർ ഇന്ന ഇന്ന ആളുകളാണെന്നും എന്നാൽ ആ ഗൂഢാലോചനയെക്കുറിച്ച് ഒരന്വേഷണവും ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തുന്നില്ല എന്നുള്ളതുമാണ്. അത് സംബന്ധിച്ച് സർക്കാരിൻ്റെ കൗണ്ടർ അഫിഡവിറ്റിൽ എന്താണ് പറയുന്നത് എന്നുകൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, എൻ്റെ കയ്യിൽ ഈ മഞ്ജുഷയുടെ ഹർജിയും സർക്കാരിൻ്റെ എതിർ സത്യവാങ്മൂലവും ഇത് രണ്ടും എൻ്റെ കൈവശമുണ്ട്. ആദ്യം ഞാൻ ഒരല്പം വിശദമായി എൻ്റെ പ്രേക്ഷകരുടെ അടുത്ത് പറയാൻ പോകുന്നത് തൻ്റെ ഭർത്താവിൻ്റെ മരണം, naveen babuവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നിട്ടുള്ള ആ വലിയ ഗൂഢാലോചനയെക്കുറിച്ച് manjusha ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ എന്തൊക്കെയാണ് പറയുന്നത് എന്നുള്ളത് സംബന്ധിച്ച് വിശദമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യ ഭാഗത്ത് ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, അതിൽ ആ ഹർജിയിൽ എട്ടാമത്തെ പേജിൽ പറയുന്നത് പതിനഞ്ചാം തീയതി രാവിലെ എട്ട് മണിയോടുകൂടി naveen babuവിൻ്റെ മരണം ഒരു naveen babuവിൻ്റെ ബന്ധുവിനെ കണ്ണൂർ കളക്ട്രേറ്റിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥൻ വിളിച്ച് അറിയിച്ചു എന്നുള്ളതാണ്. അതറിയിച്ച ഉടനെ തന്നെ മരണപ്പെട്ട naveen babuവിൻ്റെ സഹോദരനും മറ്റ് ബന്ധുക്കളും സുഹൃത്തുക്കളും എത്രയും പെട്ടെന്ന് തന്നെ കണ്ണൂരിലേക്ക് യാത്ര തിരിച്ചു. എന്നാൽ അവർ എത്തിയെന്നതിന് മുമ്പ് തന്നെ ഇൻക്വസ്റ്റ് നടക്കുകയും ഓട്ടോപ്സിക്കായിട്ടുള്ള റെഫറൻസ് ഇഷ്യൂ ചെയ്യുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇഷ്യൂ ചെയ്തതിനെ തുടർന്ന് രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് മരണമടഞ്ഞ naveen babuവിൻ്റെ സഹോദരനും ബന്ധുക്കളും ജില്ലാ കളക്ടറോട് ഈ ഓട്ടോപ്സി പരിയാരം മെഡിക്കൽ കോളേജിൽ നടത്താൻ പാടില്ല എന്നാവശ്യപ്പെട്ടു എന്ന് manjusha തൻ്റെ ഹർജിയിൽ എട്ടാമത്തെ പേജിൽ ഒൻപതാമത്തെ ഖണ്ഡികയിൽ പറയുന്നുണ്ട്. അത് പറയാൻ കാരണം പ്രതിയുടെ ഭർത്താവായിട്ടുള്ള പ്രതിയുടെ ഭർത്താവും ഈ കേസിൽ നിർണായകമായിട്ടുള്ളൊരു പ്രതിസ്ഥാനത്ത് വരേണ്ട ആളുമായിട്ടുള്ള പ്രശാന്തൻ, അവർ രണ്ടുപേരും പരിയാരം മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ തെളിവുകൾ നശിപ്പിക്കപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട്, അതായത് പ്രതികൾക്ക് വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ളതുകൊണ്ട് പരിയാരം മെഡിക്കൽ കോളേജിൽ തൻ്റെ ഭർത്താവിൻ്റെ ഓട്ടോപ്സി നടന്നാൽ അതിൽ തെളിവ് നശിപ്പിക്കാൻ ഇടയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇത് പരിയാരം മെഡിക്കൽ കോളേജിൽ ഇത് നടക്കരുത്, നടത്താൻ പാടില്ല എന്ന് naveen babuവിൻ്റെ സഹോദരൻ ജില്ലാ കളക്ടറെ വിളിച്ച് ആവശ്യപ്പെട്ടതെന്ന് manjusha തൻ്റെ ഹർജിയിൽ പറയും. എന്നാൽ ഈ ആശങ്കകൾ എല്ലാം അവതരിപ്പിച്ചപ്പോഴും ജില്ലാ കളക്ടർ പറഞ്ഞത് ഇത് പരിയാരം മെഡിക്കൽ കോളേജിൽ നടക്കുമ്പോൾ അതിലൊരു കുഴപ്പവും ഉണ്ടാവില്ല, ഓട്ടോപ്സി നടപടികളിൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്ന് ജില്ലാ കളക്ടർ വ്യക്തിഗതമായി അവർക്ക് ഉറപ്പ് കൊടുത്തു എന്നാണ്. അതിനെ തുടർന്ന് അവിടെ ഓട്ടോപ്സി നടക്കുകയും മൂന്നാമതൊരാളുടെ ഇടപെടലൊന്നും അതിനകത്തില്ല എന്നുള്ളത് പുറത്തു വരികയും ചെയ്തു. അതിനെ തുടർന്നിട്ട് ഇത് വലിയ ഒരു നിർണായക വിഷയമായതുകൊണ്ട് പിന്നെ ഇതന്വേഷിക്കാൻ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ചു എന്നുള്ള കാര്യം അതിനകത്ത്. സുഹൃത്തുക്കളെ, ഈ സത്യവാങ്മൂലത്തിൽ പിന്നീട് പറയുന്നത് രണ്ട് പ്രധാനപ്പെട്ട ആളുകളുടെ ഇടപെടൽ സംബന്ധിച്ചിട്ടാണ്. അതിലൊന്ന് പ്രശാന്തൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, രണ്ടാമത്തത് കളക്ടർ, അതായത് കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ. ഇവർ രണ്ടുപേരും ഈ ഗൂഢാലോചനയിൽ, തൻ്റെ ഭർത്താവിൻ്റെ മരണത്തിലേക്ക് എത്തിച്ച ഗൂഢാലോചനയിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട് എന്നാണ് കാര്യകാരണ സഹിതം manjusha തൻ്റെ ഹർജിയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തുടക്കം എന്നുള്ള നിലയിൽ ഒമ്പതാം പേജിൽ പറയുന്നത് തൻ്റെ ഭർത്താവിനെ ഒരു അഴിമതിക്കാരനായി അല്ലെങ്കിൽ കൈക്കൂലി മേടിക്കുന്ന ഒരാളായി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമം നടന്നു എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അത് അതിനു വേണ്ടിയിട്ട് തെളിവുകൾ കെട്ടിച്ചമച്ചു എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നുണ്ട്. കള്ളരേഖകൾ ഉണ്ടാക്കി എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ചെങ്ങളായിലുള്ള ഒരു പെട്രോൾ പമ്പിന് എൻ ഒ സി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉള്ളതാണ് എന്ന് അതിനകത്ത് പറയുന്നുണ്ട്. ആ വിഷയവുമായി രംഗത്ത് വന്നിട്ടുള്ളത് പ്രശാന്തൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് എന്ന് ഈ ഹർജിയിൽ പറയുന്നു. അയാൾ ഏതാണ്ട് ഒരു ലക്ഷം രൂപയ്ക്കടുത്ത് കൈക്കൂലി കൊടുത്തതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ പ്രശാന്തൻ എന്ന് പറയുന്ന ഈ കഥാപാത്രത്തിൻ്റെ ഇതിൻ്റെ ഈ ഇതിനകത്തുള്ള ഇടപെടലിനെ കുറിച്ചിട്ട് വളരെ വിശദമായി പത്ത് പതിനൊന്ന് പേജുകളിൽ വിശദമായി manjusha പറയുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, പലതും ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അയാൾക്ക് ഇരുപതിനായിരം രൂപ ശമ്പളം മാത്രമേ ഉള്ളൂ, അയാളെങ്ങനെയാണ് ഈ കോടികളുടെ ഇടപാട് നടത്തിയത് എന്നുള്ളത്, അതുപോലെ തന്നെ അയാൾ കൊടുത്ത കത്ത് കള്ളക്കത്താണെന്നുള്ളത്, അതിൽ രണ്ട് തരത്തിലുള്ള പിന്നെ ഒപ്പുകളുണ്ട് ഉണ്ടായിരുന്നു എന്നുള്ളത്, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കത്ത് കൊടുത്തെങ്കിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അത് കിട്ടിയില്ല എന്നുള്ളത്, ഇതെല്ലാം പറഞ്ഞതിന് ശേഷം പതിനൊന്നാമത്തെ പേജിൽ പതിനഞ്ചാമത്തെ ഖണ്ഡികയുടെ അവസാനത്തെ വാചകമായി manjusha പറയുന്നത്, This further underscores the fact that the petrol pump business is a benami transaction. ഈ തെളിവുകളെല്ലാം നിരത്തിയിട്ട് അവർ പറയുന്നത് ഈ പെട്രോൾ പമ്പ് ഇടപാട് എന്ന് പറയുന്നത് ഒരു ബിനാമി ഇടപാടായിരുന്നു എന്ന് അവർ പറയുന്നു.
എന്നിട്ട് അവർ പന്ത്രണ്ടാമത്തെ പേജിൽ പത്തൊമ്പതാമത്തെ ഖണ്ഡികയിൽ പറയുന്നത് the petitioner has valid reasons to believe that a larger conspiracy is involved in the circumstances surrounding the death of her husband. ഇതാണ് അവിടെ പ്രത്യേക പ്രധാനപ്പെട്ട വാദം. അതായത് തൻ്റെ ഭർത്താവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാഹചര്യങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ പുറകിലൊരു വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളതിന് വാലിഡായിട്ടുള്ള റീസൺസ് ഉണ്ട് എന്നാണ് അവർ പിന്നെ പറയുന്നത്. അപ്പോൾ പ്രശാന്തൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഈ പ്രതിയുടെ ഇടപെടൽ അത് വലിയൊരു ഗൂഢാലോചന ഇതിൻ്റെ പുറകിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നവർ പറയുന്നു. അതിനുപോൽബലകമായി അവർ പറയുന്നത് ഈ വളരെ ധൃതി പിടിച്ച് നടത്തിയിട്ടുള്ള ഈ എന്താണ് പിന്നെ പോസ്റ്റ്മോർട്ടം ഇൻക്വസ്റ്റും ഒക്കെയാണ് ഇൻക്വസ്റ്റും ഒക്കെയാണ് അതൊക്കെ അവർ വരുന്ന വരുന്നതിന് മുമ്പ് നടന്നു. ഇൻക്വസ്റ്റിനകത്ത് ബ്ലഡ് റിലേഷൻസ് വന്നിട്ട് അവർ മൃതദേഹം തിരിച്ചറിയണം എന്നുള്ളത് നടന്നിട്ടില്ല എന്നുള്ളത് അവർ പറഞ്ഞു. അത്തരം കാര്യങ്ങളെല്ലാം അവർ കൃത്യമായി പറഞ്ഞിട്ട് അവർ പറയുന്നത് കൺസിഡറിങ് the nature of, അതായത് പതിനെട്ടാം പേജിൽ അവർ പറയുകയാണ്, considering the nature of the monetary transactions involved and the conduct of the accused, the district collector Kannur and Prasanthan, there is a deep rooted suspicion that this is an instance of homicide. അതായത് ഇതിൽ നടന്നിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളുടെ സ്വഭാവം പരിശോധിച്ച് നോക്കുമ്പോഴും പ്രശാന്തൻ, കണ്ണൂർ കളക്ടർ എന്നിവരുടെ ഇടപെടൽ പരിശോധിച്ച് നോക്കുമ്പോഴും വളരെ ആഴത്തിലുള്ള സംശയം, ഇത് ഒരു കൊലപാതകമാണോ എന്നുള്ള സംശയമുണ്ട് എന്നുള്ളത് അവർ പറയുന്നു. Despite the fact that this was highlighted before the S I T, no investigation was conducted into such a possibility. ഇതുമായി ബന്ധപ്പെട്ട് ഈ വിഷയം എസ് ഐ ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടെങ്കിലും ഈ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് ഒന്നും അവിടെ നടന്നില്ല. പെട്ടെന്ന് ഓട്ടോപ്സിയും പോസ്റ്റ്മോർട്ടവും ഒക്കെ നടത്തി. ഈ വിഷയം naveen babuവിൻ്റെ സഹോദരൻ രേഖാമൂലം എസ് ഐ ടിക്ക് എഴുതി കൊടുത്തിട്ടും അതിനെക്കുറിച്ചിട്ട് ഒരു അന്വേഷണവും നടത്തിയില്ല. They did not conduct any investigation into this unholy nexus accumulating wealth and subsequent baseless allegations against the deceased. ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു വാചകമാണ്. They did not conduct any investigation into this unholy nexus accumulating wealth and the subsequent baseless allegations against the deceased. അത് അതാണ് അവർ അവിടെ കൃത്യമായി പറയുന്നത്. അതുപോലെ തന്നെ അവർ ഈ ജില്ലാ കളക്ടറുടെ ഇടപെടലിനെ കുറിച്ചും വളരെ വിശദമായി, ജില്ലാ കളക്ടർ ഇതിനകത്ത് നടത്തിയിട്ടുള്ള ഇടപെടൽ, ഡിസ്ട്രിക്ട് കളക്ടറിൻ്റെ പിന്നെ ഏഹ്, ഏഹ്, ഈ ഡിസ്ട്രി-, ജി-, ജില്ലാ കളക്ടർ ഈ തെറ്റായ പ്രസംഗം നടത്തുന്നതിൽ നിന്ന് പി പി ദിവ്യയെ പിൻവലിച്ചില്ല. അതുപോലെ തന്നെ അതിനുശേഷം അയാൾ നടത്തിയിട്ടുള്ള പരസ്പര വിരുദ്ധമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ദുരുപദിഷ്ഠിതമാണ്. അതിനുശേഷം ഈ സംഭവം നടന്നതിന് ശേഷം naveen babu തൻ്റെ ചേംബറിൽ വന്ന് തന്നോട് തെറ്റുപറ്റി എന്ന് സംശ-, സമ്മതിച്ചു. അതൊക്കെ ദുരുപദിഷ്ഠിതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കളക്ടറുടെ ഇതിലെ ഇടപെടലും വളരെ ദുരുദ്ദേശപരമാണ് എന്നവർ പറയുന്നു. The benami nature in which accused herself has monetary interest. Prasanthan, the witness who allegedly filed a complaint against the deceased, used to be a colleague of the accused's husband. And there is strong evidence which points towards this entire transaction being of benami nature in which accused herself has monetary interest. Therefore, there is a larger conspiracy involved in the matter, considering the nature of crime, the modus operandi, and the influence that the accused wields over high-ranking officials of the government, police and bureaucracy. No serious investigation is being conducted in that direction. എന്ന് പറഞ്ഞാൽ മരിച്ച മരണപ്പെട്ട പ്രശാന്ത് ബാബുവിനെ കുറിച്ചിട്ട് പരാതി കൊടുത്തയാള് ഈ പ്രതി പി പി ദിവ്യയുടെ ഭർത്താവിനോടൊപ്പം ജോലി ചെയ്യുന്ന ആളായിരുന്നു എന്ന് മാത്രമല്ല, പ്രശാന്തന് ബിനാമി ഇടപാടുകളാണ് ഉണ്ടായിരുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പുറകിലൊരു വലിയ ഗൂഢാലോചനയുള്ളത് കൊണ്ട് കുറ്റത്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കുമ്പോഴും പ്രതിക്ക് വലിയ തോതിലുള്ള സ്വാധീനം ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിലും ഉള്ളത് ഉള്ളതുകൊണ്ട് ഇതിനകത്ത് ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ അത്തരമൊരു അന്വേഷണം ഈ പിന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തിയിട്ടില്ല എന്നാണ് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം manjusha തൻ്റെ ഹർജിയിൽ ഏഹ്, അവകാശപ്പെടുന്നത്. സുഹൃത്തുക്കളെ, ഇത് സംബന്ധിച്ച് സർക്കാരിൻ്റെ കൗണ്ടർ അഫിഡവിറ്റിൽ പറയുന്നത് എന്താണെന്നറിയോ? ഞാൻ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. കൗണ്ടർ അഫിഡവിറ്റിൽ പറയുന്നത്, it is submitted that fast track, impartial and detailed investigation is being conducted in the above case promptly and also by giving utmost respect to the deceased who was a higher official. എന്ന് പറഞ്ഞാൽ ഫാസ്റ്റ് ട്രാക്ക്, പെട്ടെന്നുള്ള പക്ഷപാ ഇമ്പാർഷ്യൽ പക്ഷപാതരഹിതമായ ഡീറ്റെയിൽഡ് ഇൻവെസ്റ്റിഗേഷൻ, വിശദമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ തങ്ങൾ ഇതിനകത്ത് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ നാലാമത്തെ അഞ്ചാമത്തെ പേജിൽ പറഞ്ഞു പത്തൊൻപത് കാര്യങ്ങൾ ഈ ആ, പിന്നെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് തങ്ങൾ ചെയ്തു എന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഞാൻ വിശദമായി ഞാൻ ഇതിനകത്ത് പറയുന്നില്ല. പത്തൊമ്പത് കാര്യങ്ങൾ അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് പറഞ്ഞു എന്നാണ്. പക്ഷേ സുഹൃത്തെ, അന്വേഷണം നടത്താൻ വേണ്ടി പത്തൊമ്പത് കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുമ്പോഴും manjushaയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായിട്ടുള്ള ആ ലാർജർ കോൺസ്പിറസി ഉണ്ടല്ലോ, ആ പ്രശാന്തനും കളക്ടർക്കും ഒക്കെ ഉൾപ്പെടുന്ന ആ വലിയ ഗൂഢാലോചന, പ്രശാന്തന്റെ ബിനാമി ഇടപാടുകൾ, അതിനെക്കുറിച്ചിട്ട് ആയിരുന്നു manjushaയുടെ ഹർജിയിൽ ഏറ്റവും സുപ്രധാനമായി പറഞ്ഞിരുന്നെങ്കിലും അത് സംബന്ധിച്ചിട്ടുള്ള കൗണ്ടർ അഫിഡവിറ്റിലെ സർക്കാരിൻ്റെ എതിർ സത്യവാങ്മൂലത്തിലെ മറുപടി എന്താണെന്നറിയോ? അത് പതിനാറാമത്തെ പേജിൽ കൊടുത്തിട്ടുണ്ട്. The allegation that the police and the S I T discarded the written complaint given by the brother of the deceased containing the conspiracy factor in the case and did not array Prasanthan as an accused in the case is misconceived. അതായത് ഇത് വലിയ ഗൂഢാലോചനയുണ്ടെന്നും ആ ഗൂഢാലോചന ഉള്ളതുകൊണ്ട് പ്രശാന്തനെ ഇതിനകത്ത് പ്രതിയേർക്കണമെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ മരിച്ചുപോയ naveen babuവിൻ്റെ സഹോദരൻ നൽകിയിട്ടുള്ള പിന്നെ ആ കത്ത് തെറ്റിദ്ധാരണാജനകമാണ്, മിസ്കൺസീവ്ഡ് ആണ്. Except a bald allegation contained in the written complaint given by the brother of the accused, അതായത് ഒരു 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 വലിയ ദൂരക്കൂട്ടിയുള്ള ഒരു ആരോപണം എന്നുള്ളതല്ലാതെ, which constitute only hearsay evidence, കേട്ടറിവുകൾ മാത്രമുള്ള ദൂരക്കൂട്ടിയുള്ള ഒരു ആരോപണം എന്നുള്ളതല്ലാതെ, there is no material collect connecting Prasanthan indicating any conspiracy in the matter is received till date so as to add Prasanthan as an accused in the case. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അതായത് ദൂരക്കൂട്ടിയുള്ള ആരോപണം, കേട്ടറിവുള്ള ഒരു ആരോപണം ആരോപണം അതല്ലാതെ പ്രശാന്തനെ ഈ കേസിൽ ബന്ധിപ്പിക്കുന്നതിന് ഒരു തെളിവുകളും നൽകാൻ ഈ naveen babuവിൻ്റെ സഹോദരന് കഴിഞ്ഞില്ല എന്നുള്ള ശുദ്ധ അസംബന്ധം, നട്ടാൽ കുരുക്കാത്ത നുണയാണ് സർക്കാർ തങ്ങളുടെ എതിർ സത്യവാങ്മൂലത്തിൽ നൽകിയിട്ടുള്ളത്. എത്രയെത്ര തെളിവുകളാണ് സുഹൃത്തുക്കളെ പിന്നെ manjushaയുടെ ഹർജിയിലുള്ളത്. അയാൾക്ക് ഇരുപതിനായിരം രൂപ ശമ്പളമുള്ള ജോലി മാത്രമേ ഉള്ളൂ. അയാൾ മൂന്നാല് കോടി രൂപയുടെ പിന്നെ ഇത് എങ്ങനെ നടത്തും എന്നുള്ളത്, അയാൾ പ്രതിയുടെ ഭർത്താവിൻ്റെ കൂടെയാണ് ജോലി ചെയ്യുന്നത് എന്നുള്ളത്, അയാൾ വ്യാജ കത്ത് തയ്യാറാക്കി എന്നുള്ളത്, പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കിട്ടാതിരുന്നത്, രണ്ട് തരം ഒപ്പ് ഉണ്ട് എന്നുള്ളത്, അയാളും വേറൊരു സംരംഭകനുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ naveen babuവിനെ കുറിച്ച് വളരെ നല്ല രീതിയിൽ പറയുന്നത്, അങ്ങനെ എത്ര എത്ര തെളിവുകൾ. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതി പ്രശാന്തനാണെന്നുള്ളതും അയാളാണ് ഈ ബിനാമി ഇടപാടുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമെന്നുള്ളതും തെളിയിക്കുന്നതിന് വേണ്ടി ഡസൻ കണക്കിന് തെളിവുകൾ ഉണ്ടായിട്ടും അതെല്ലാം ഈ പറഞ്ഞ പോലെ ബാൾഡായിട്ടുള്ള ഒരു പിന്നെ അലിഗേഷനാണെന്നും അത് ഹിയർസേ കേട്ടറിവിൻ്റെ അടിസ്ഥാനത്തിലാണെന്നും പറഞ്ഞുകൊണ്ട് അയാൾക്കെതിരെ ഒരന്വേഷണവും എസ് ഐ ടി നടത്തിയിട്ടില്ല. അപ്പോൾ ഇതിൽ നമ്മൾ തെളിയുന്നത് എന്താണ്? ലാർജർ കോൺസ്പിറസി, ഗൂഢാലോചന ഉണ്ടെന്നും പ്രശാന്തൻ ബിനാമിയാണെന്നും ഈ ഗൂഢാലോചന ഇടപാടിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ചിട്ടുള്ളത് പ്രശാന്തനും കളക്ടറുമാണെന്നുമുള്ള ആക്ഷേപം എഴുതി കൊടുത്തിട്ടും അത് കീറക്കടലാസിന് വില പോലും നൽകാതെ വലിച്ചെറിഞ്ഞ് ദൂരെ കളഞ്ഞ എസ് ഐ ടി ഇതിലെ സ്ഥാപിത താല്പര്യക്കാരെ സംരക്ഷിക്കുകയാണെന്നുള്ളതിന് ഒരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ പന്ത്രണ്ടാം തീയതി നടക്കാൻ പോകുന്ന വാദത്തിൽ ഏറ്റവും നിർണായകമായി manjushaയുടെ ഭാഗത്തു നിന്ന് ഉയരാൻ സാധ്യതയുള്ള ഒരു വിഷയമായി എൻ്റെ പ്രേക്ഷകരോട് പറയാൻ എനിക്ക് ഈ അവസരത്തിലുള്ളത് ഈ വിഷയമാണ്.